രാഹുൽ ഗാന്ധി ആക്രമിക്കുവാൻ ഇന്ന് പി.വി. അൻവറിന് പ്രേരണ നൽകിയിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിക്കെതിരെ അധിക്ഷേപം തുടർന്ന് പി.വി.അൻവർ എം.എൽ.എ. എം.എൽ.എയുടെ കോലത്തിൽ ചങ്ങലപ്പൂട്ടിട്ട് നിലമ്പൂർ ടൗണിലെ പോസ്റ്റിൽ സ്ഥാപിച്ച് യു.ഡി.എസ്.എഫിന്റെ പ്രതിഷേധം. അധിക്ഷേപത്തിന് പ്രേരണ മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത ചാണ്ടി ഉമ്മൻ എം.എൽ.എ ആരോപിച്ചു. ഒരു മാസം കഴിഞ്ഞാൽ പ്രധാനമന്ത്രി സ്ഥാനത്തായിരിക്കും രാഹുൽ ഗാന്ധിയെന്ന് ചാണ്ടിയുമ്മന്റെ വക ഓർമ്മപ്പെടുത്തൽ.
രാഹുൽ ഗാന്ധിക്കെതിരെ പി.വി.അൻവർ എം.എൽ.എ നടത്തിയ അധിക്ഷേപ പരാമർശം വ്യാപക പ്രതിഷേധത്തിന് കാരണമായിരിക്കുകയാണ്. പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് പി.വി.അൻവർ എം.എൽ.എയുടെ കോലത്തിന് ചങ്ങലപ്പൂട്ടിട്ട് നിലമ്പൂരിൽ യു.ഡി.എസ്.എഫ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ചാണ്ടി ഉമ്മൻ എം.എൽ.എ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. പി.വി.അൻവർ എം.എൽ.എ നടത്തിയ അധിക്ഷേപത്തിന് പ്രേരണ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് ചാണ്ടി ഉമ്മൻ എം.എൽ.എ ആരോപിച്ചു.
മുഖ്യമന്ത്രിയായിരിക്കും ചിലപ്പോൾ പി.വി. അൻവറിനുള്ള ഇൻസ്പിറേഷൻ. ഇത് പറയുവാനുള്ള ഏറ്റവും വലിയ പ്രേരണ രാഹുൽ ഗാന്ധി ആക്രമിക്കുവാൻ മുഖ്യമന്ത്രിക്ക് അതിനെ വിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ആക്രമിക്കുവാൻ ഇന്ന് പി.വി. അൻവറിന് പ്രേരണ നൽകിയിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്.
മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്ന നിലപാടാണ് സിപിഎമ്മും സിപിഐയും സ്വീകരിക്കുന്നത്. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിനെതിരെ എം.എം. മണിയും രാഹുൽ ഗാന്ധിക്കെതിരെ പിണറായി വിജയനും നടത്തുന്ന അധിക്ഷേപങ്ങളുടെ തുടർച്ചയാണ് പി.വി. അൻവർ നടത്തിയതെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഇത് അവരുടെ സംസ്കാരമാണെന്നും പി.വി.അൻവർ എം.എൽ.എയുടെ വാക്കുകളിലൂടെ ഇതാണ് പുറത്തു വന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അവരവരുടെ സംസ്കാരം അനുസരിച്ച് മാത്രമേ അവരവർ ലോകത്തെ കാണത്തുള്ളൂ. നമുക്കിപ്പോ നമ്മുടെ സംസ്കാരം അനുസരിച്ചാണ് നമ്മൾ ലോകത്തെ ഡിഫൈൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും തന്റെ സംസ്കാരം അനുസരിച്ച് കാര്യങ്ങൾ കാണും, കാര്യങ്ങൾ വിസ്തരിക്കും, വിവരിക്കും. അതിനൊന്നും എല്ലാത്തിനും നമ്മൾ മറുപടി പറയണ്ട.
ഒരു മാസം കഴിഞ്ഞാൽ പ്രധാനമന്ത്രി സ്ഥാനത്തായിരിക്കും രാഹുൽ ഗാന്ധി എന്ന കാര്യം മറക്കരുതെന്നും ചാണ്ടി ഉമ്മൻ ഓർമ്മിപ്പിച്ചു.
ആരെയാണോ നിങ്ങൾ അവമാനിച്ചിരിക്കുന്നത്, ആ വ്യക്തി ഒരു മാസം കഴിയുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യയുടെ ഭാവി
DCC president V.S. Joy, KSU ജില്ലാ president E K. Anshid, vice president Sameer Kasim, Illikkal Safwan, Ameer Pottammal, Aromal Srikanth, Shibu Puthenveettil, Shibin Nilambur, Shafeeq Manalodi തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പി.വി.അൻവർ എം.എൽ.എയുടെ കോലം ചങ്ങലക്കിട്ട് എം.എൽ.എ ഓഫീസിന് സമീപത്തു നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. പ്രതിഷേധ യോഗത്തിനു ശേഷം കോലം ടൗണിലെ പോസ്റ്റിൽ സ്ഥാപിച്ചാണ് പ്രതിഷേധക്കാർ മടങ്ങിയത്. CHANNEL10, Nilambur.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.